ഹലോ, എല്ലാ കൂട്ടുകാർക്കും Divine Lotus-ലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ട്രോപ്പിക്കൽ വെറൈറ്റീസിൻ്റെ ട്യൂബേഴ്സായിട്ടാണ് വരവ്. അപ്പോൾ ഒരു പുതിയൊരു വെറൈറ്റിയുടെ ട്യൂബറും കൂടി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റീസും അതിൻ്റെ റേറ്റൊക്കെ ഏതാണെന്ന് വെച്ചാൽ ഒന്ന് ടൈപ്പ് ചെയ്യണം. ഗൂഗിൾ പേ വഴിയാണ് നമ്മൾ ക്യാഷൊക്കെ കൈമാറുന്നത്. ഗൂഗിൾ പേ ചെയ്യുന്നവർക്കാണ് കേട്ടോ ട്യൂബേഴ്സൊക്കെ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ DTDC വഴിയാണ് നമ്മൾ കൊറിയറൊക്കെ അയച്ചു കൊടുക്കുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ആ ദിവസങ്ങളിലാണ് കൊറിയർ അയക്കുന്നത്. അപ്പോൾ നമുക്ക് ട്യൂബേഴ്സിൻ്റെ ക്യാഷ് കൂടാതെ എക്സ്ട്രാ CC കാശും കൂടി വേണ്ടി വരും കേട്ടോ. അപ്പോൾ CC എന്ന് പറയുന്നത് മിക്കവർക്കും അറിയില്ല. CC എന്ന് പറയുന്നത് നമ്മൾ കൊറിയറായിട്ട് DTDC ഓഫീസിൽ ചെല്ലുമ്പോൾ അവർ അളവും തൂക്കമൊക്കെ നോക്കി നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് ഈടാക്കും. ആ കാശാണ് കേട്ടോ CC എന്ന് പറയുന്നത്. അപ്പോൾ ഇതുവരെ ഞാൻ ട്യൂബേഴ്സൊക്കെ അയച്ചു കൊടുത്തിരിക്കുന്നത് തമിഴ്നാട്, കർണാടക, അഹമ്മദാബാദ് ആ സ്ഥലങ്ങളിലാണ്. അത്രയും പോയുള്ളൂ. പിന്നെ അങ്ങോട്ട് ഞാൻ അയക്കാറില്ല കേട്ടോ അയക്കുന്നത്. അപ്പോൾ ഇന്ന് കിട്ടിയേക്കണ ട്യൂബേഴ്സൊക്കെ ഏതാണെന്ന് നോക്കിയിട്ട് വരാം. നല്ല വലിയ ഫ്ലവർ തരുന്ന ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ലക്ഷ്മി. വളരെ പേര് വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ലക്ഷ്മി. നല്ല ഭംഗിയാണ് കാണാൻ. അതിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കിടക്കുന്നത്. സ്റ്റാർട്ടിങ് പ്രൈസ് 200 മുതലാണ് കേട്ടോ. ഇതാ 200-ൻ്റെ ട്യൂബറാണിത്, 200. പിന്നെ ഇതാ ഇത് 300 കണ്ടോ. മൂന്നാല് ഗ്രോ ടിപ്പ് ഉണ്ട് കേട്ടോ ഇതിൽ. 300. ഇതാ ഇത് 300. പിന്നെ ഇതാ ഇത് ഇത്തിരി വലുതാണ് കേട്ടോ. 450 ഇതിൻ്റെ റേറ്റ്. ഇത് നോക്കിയാൽ നല്ല നീളവും വണ്ണമൊക്കെ ഉണ്ട് കേട്ടോ. ഇത്തിരി വലുതാണ്. എപ്പോഴും ഞാൻ 400-നെ കൊടുക്കാറുള്ളൂ. ഇന്ന് കിട്ടിയേക്കണ ട്യൂബർ ഇത്തിരി വലുതാണ് കേട്ടോ. പിന്നീട് ഇത് 400-ൻ്റെ കേട്ടോ. അടുത്ത വെറൈറ്റി ചന്ദ്രഭാഗയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ചന്ദ്രഭാഗ എന്ന് പറഞ്ഞാൽ. പെട്ടെന്ന് ഫ്ലവർ വരും, നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഫ്ലോട്ടിംഗ് ലീഫ് ചെറുത് വരുമ്പോൾ തന്നെ ഫ്ലവർ ഇടും. അതിൻ്റെ ട്യൂബറാണ് കേട്ടോ ഈ കിടക്കുന്നത്. സ്റ്റാർട്ടിങ് പ്രൈസ് ഇതാ 150 ആണ് കേട്ടോ. നല്ല ഇതുണ്ടോ, ഗ്രോത്തൊക്കെ ഉണ്ട്. നല്ല ഫ്രഷ് ട്യൂബറാണ്. ഇതെല്ലാം 250-യുടെ ട്യൂബറാണ് കേട്ടോ ഇതെല്ലാം. പിന്നെ ഇതൊരെണ്ണമുണ്ട് 300 ഉണ്ടോ. നല്ല വലിയ ട്യൂബറാണ് കേട്ടോ, 300. അടുത്ത വെറൈറ്റി അമരിപ്പിയോണിയാണ് കേട്ടോ. നന്നായിട്ട് പൂക്കുകയും ചെയ്യും, അതനുസരിച്ച് ട്യൂബറും കിട്ടുന്ന നല്ലൊരു സെമി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അതിൻ്റെ 100 മുതലാണ് ട്യൂബർ ഉള്ളത്. ഇത് 100-ൻ്റെയാണ്. ഇത് 150 ആണ്. ഇത് 200 ആണ്. ഇതാ ഇത് 250-യുടെ ആണ് കേട്ടോ. നല്ല വലിയ ട്യൂബറാണ് 250-യുടെ. പലരും ചോദിക്കാറുള്ളതാണ് യെല്ലോ പിയോണി. യെല്ലോ പിയോണി ഫ്ലവറിങ് ആണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിപ്പോൾ ഇത്തിരി മെച്ചുവേർഡായിട്ടുള്ള ഫ്ലവർ വന്നേ ഉള്ളൂ. നല്ല ഭംഗിയുള്ളൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ഇത് കണ്ടോ. നിറയെ പൂവിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ട്യൂബറായിട്ടില്ല കണ്ടോ, ഫ്ലവറിങ്ങാണ്. അടുത്തത് ബുച്ചയാണ് കേട്ടോ. ബുച്ചനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. നല്ല വലിയ ഫ്ലവർ തരുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ബുച്ച. അതിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കിടക്കുന്നത്. ഇത് മൂന്നെണ്ണം 250-യുടെ ആണ് കേട്ടോ. 250-യുടെ ട്യൂബർ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവിടെ ഒരു ഗ്രോത്ത് ഉണ്ട്, ഇവിടെ ഒരു ചെറിയൊരു ട്യൂബർ പോലെയുണ്ട് കേട്ടോ. എല്ലാത്തിനും അങ്ങനെ മൾട്ടിപ്പിൾ ഗ്രോത്ത് ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഒരു ഇതുണ്ട്. ഇതെല്ലാം 250-യുടെ ആണ് കേട്ടോ. കണ്ടോ, ഇവിടെ ഒരു ഇതുണ്ട്, ഇതാ ഇവിടെ ഉണ്ട്. പിന്നെ ഇതൊരെണ്ണം ആദ്യം ഉണ്ടായതാണ്, 350-ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത്തിരി വലുതാണിത്. പിന്നെ പുതുതായിട്ട് കിട്ടിയൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് മിഥില. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. ലാർജ് വെറൈറ്റിയാണ്, അത്രയ്ക്ക് ഭംഗിയുള്ള ഫ്ലവറാണ്. അതിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ കിടക്കുന്നത്. സ്റ്റാർട്ടിങ് പ്രൈസ് 300 ആണ് കേട്ടോ. മൾട്ടിപ്പിൾ ഗ്രോത്ത് ടിപ്പ് ഉണ്ട് കണ്ടോ, 300-ൻ്റെ ട്യൂബറാണ്. ബാക്കിയെല്ലാം 400-ൻ്റെ, 400. ഇതാ ഇത് 450 ആണ് കേട്ടോ. കണ്ടോ, നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. 450-യുടെ 450 രണ്ടെണ്ണം, 400 രണ്ടെണ്ണം, 300 ഒരെണ്ണം. നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പൂക്കുന്ന നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഇത് ചാന്ദിനിയുടെ ഒരേ ഒരു ട്യൂബറാണ്. ഇതിൻ്റെ ഗ്രോത്ത് ടിപ്പ് ഒടിഞ്ഞു പോയി, അതുകൊണ്ട് ഞാൻ സെയിൽ ചെയ്തില്ല. അത് വെള്ളത്തിലിട്ട് വെച്ചേക്കും. ഇതാ ഗ്രോത്ത് വന്നു തുടങ്ങി കേട്ടോ. 400-ൻ്റെ ട്യൂബറാണ്. അത് ഗ്രോത്ത് ടിപ്പ് ഒടിഞ്ഞുകൊണ്ട് 350-ക്ക് കൊടുക്കുന്നത് കേട്ടോ. ഇത് വലിയ ട്യൂബർ നടുന്നതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും പെട്ടെന്ന് ഫ്ലവറും വരും കേട്ടോ. ചാന്ദിനിയുടെ ഒരേ ഒരു ട്യൂബറുണ്ട് കേട്ടോ. ഇത് അഫെക്ഷൻ 16-ൻ്റെ ഒരേ ഒരു ഇതാണ് കേട്ടോ. റിപ്പോർട്ട് ചെയ്തപ്പോൾ കിട്ടിയതാണ്. ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ. 150-ക്കായിരിക്കും കൊടുക്കുന്നുണ്ട്. മൾട്ടിപ്പിൾ ഗ്രോത്ത് ടിപ്പുണ്ട് കണ്ടോ. ഇതെല്ലാം റെഡമറ്റിയുടെ തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ. രണ്ട് പേർക്കുള്ളൂ. 250-ക്കാണ് കൊടുക്കുന്നത്. ഞാൻ റിപ്പോർട്ട് ചെയ്യാൻ പോകണം, അപ്പോഴാണ് രണ്ട് റണ്ണർ കണ്ടത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിലോട്ട് വന്നു കേട്ടോ. അടുത്ത ട്രോപ്പിക്കൽ വെറൈറ്റി കർണ കേട്ടോ. വലിയ വലിയ പൂക്കൾ തരുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ മഞ്ഞുകാലത്തും നമുക്ക് നല്ല വലിയ പൂക്കൾ തരുന്നു. അതിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കിടക്കുന്നത്. സ്റ്റാർട്ടിങ് പ്രൈസ് 200 ആണ് കേട്ടോ. ട്യൂബർ കണ്ടോളൂ, 200 എന്താ 250. മൾട്ടിപ്പിൾ ഗ്രോത്ത് ടിപ്പുണ്ട്. പിന്നെ 400-ൻ്റെ ട്യൂബറാണ് കേട്ടോ. നല്ല വലിയ ട്യൂബറാണ് 400-ൻ്റെ. രണ്ട് പേർക്കുണ്ട് കേട്ടോ. ഉണ്ടോ, നല്ല വലിയ ട്യൂബറാണ് 400-ന് കൊടുക്കണം കേട്ടോ. ഉണ്ടോ, 250. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ള. ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിലേക്ക് വേഗം വാട്സാപ്പ് ചെയ്യുക. Thank you.